കാഴ്ചകളുടെ തൃശൂർ പൂരത്തിന് തിരശ്ശീല ഉയരുന്നത് ഇവിടെ സാക്ഷാൽ വടക്കുന്നാഥന്റെ തിരുമുറ്റത്താണ്. കരിങ്കൽപ്പാളികൾ പാകിയ ഈ പ്രദക്ഷിണ വഴികളിൽ കാലങ്ങളെത്രയോ തീർത്ഥാടനം പൂർത്തിയാക്കിയിരിക്കുന്നു. പാറമേക്കാവ് ഭഗവതിയുടെ മുന്നിൽ തൊഴുത് റോഡ് മുറിച്ചു കടന്ന് നടന്നടുക്കുന്നത് തേക്കിൻകാട് മൈതാനത്തിലെ പച്ചപ്പുകളുടെ തണലും തണുപ്പും തേടിയാണ്. അക്ഷരാർത്ഥത്തിൽ ശക്തനായിരുന്ന തമ്പുരാന്റെ, തൃശിവപേരൂരിന്റെ രാജശില്പിയുടെ ഓർമ്മകൾക്ക് മുമ്പിൽ ഇന്നും തൃശൂരിലെത്തുന്നവരുടെ ശിരസ് കുനിയും. സംഗീത നാടക അക്കാദമിയും കേരള കലാമണ്ഡലത്തിന്റെ ചിലങ്കയൊലികളും തൃശൂരിന്റെ സാംസ്കാരിക പെരുമയ്ക്ക് ചാരുതയേകുന്നു. കേരളീയ വാസ്തുകലയുടെ പൂമുഖപ്പടി കടന്നെത്തുന്നത് മൺചുമരുകൾ അതിരിടുന്ന നൃത്തപുരയിലേക്കാണ്. മഹാകവി വള്ളത്തോളിന്റെ സർഗസ്വപ്നങ്ങളുടെ സാഫല്യവേദി കൂടിയാണ് തൃശൂരിന്റെ യശസ്സുയർത്തുന്ന ഈ കലാവേദികൾ. കളിയാരവങ്ങൾക്ക് കാതോർക്കുന്ന ഇൻഡോർ സ്റ്റേഡിയവും നാടകക്കളരികളുടെ സചേതനമായ അരങ്ങുകളും കേരളത്തിന്റെ ഈ സാംസ്കാരിക നഗരിക്ക് തൃശൂരിന് സ്വന്തം. അനന്തവിഹായസിലേക്ക് വിശ്വാസത്തിന്റെ യശസ്സുയർത്തുന്ന പള്ളിമേടകളും മിനാരങ്ങളിൽ വിശുദ്ധിയുടെ പെരുന്നാൾ പിറ തെളിയുന്ന ചേരമാൻ മസ്ജിദും കാളീസ്തുതികളുമായി ആയിരങ്ങൾ ആരവത്തോടെ കാവ് തീണ്ടിയെത്തുന്ന കൊടുങ്ങല്ലൂരമ്മയുടെ ക്ഷേത്ര ചൈതന്യവും തൃശൂരിന് മതമൈത്രിയുടെ ഹൃദയവിശുദ്ധി പകരുന്നു. മേടച്ചൂടിലും കണ്ണിന് കുളിർമയേകി കർണികാരം പൂത്തു തളിർക്കുന്ന തേക്കിൻകാട് മൈതാനം തൃശൂരിന്റെ നഗരഹൃദയം കൂടിയാണ്. പുഴയരികിലെ കരിങ്കൽ കെട്ടുകൾ പിന്നിട്ടെത്തുന്ന പച്ചത്തുരുത്തുകളുടെ ഉദ്യാന ഭംഗിയും ജലസമൃദ്ധിയുടെ ആകാശ ദൃശ്യചാരുതയും നഗരത്തിരക്കുകളിലും തൃശൂരിന് കൈമോശം വരുന്നില്ല. കണ്ടു മതിവരാത്ത പൂരം പോലെയാണ് തൃശൂരിലെ കാഴ്ചകൾ. ഓരോ ദിവസവും അസ്തമയ സൂര്യൻ തൃശൂരിന്റെ ആകാശവീഥിയിൽ നിന്നും ഉപചാരം ചൊല്ലി പിരിയുന്നതും പുതിയ കാഴ്ചകളുടെ പുലരിയിലേക്ക് വിരുന്നു വരാനാണ്.